Hello guys, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ LinkedIn എങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന്. ഇപ്പോഴാണ് ടൈം കിട്ടിയത്, കാരണം കുറച്ച് ദിവസമായിട്ട് കുറച്ച് തിരക്കായി പോയി. അപ്പോൾ ഇങ്ങനെ രാത്രി ലേറ്റ് നൈറ്റൊക്കെയാണ്, ഇപ്പോഴും ഏകദേശം സമയം 12:30 1 മണിയായിട്ടുണ്ട്. ഈ ഒരു ടൈമൊക്കെയാണ് വീഡിയോ എടുക്കാൻ ടൈം കിട്ടാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചോദിച്ചല്ലേ, എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ പറയാണ്, എനിക്കറിയുന്ന എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇനി ബാക്കിയുള്ളവർക്ക് വേറെ എക്സ്പീരിയൻസ് ആയിരിക്കും, പല ആൾക്കാർക്കും പല കഥകളായിരിക്കും പറയാനുണ്ടാവുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. എൻ്റെ കഥ പറഞ്ഞിട്ട് തന്നെ തുടങ്ങാം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ലിങ്ക്ഡിനെ പറ്റി ആദ്യം മനസ്സിലാക്കുന്നത് എൻ്റെ MBA കാലഘട്ടത്തിലാണ്. കാരണം ഞാനത് പഠിക്കുമ്പോഴാണ് എൻ്റെ ടീച്ചേഴ്സ്, എൻ്റെ മാമൊക്കെ പറഞ്ഞത് LinkedIn ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും LinkedIn അക്കൗണ്ടൊക്കെ അപ്ഡേറ്റ് ആക്കി വെക്കണമെന്ന്. ആ ഒരു ടൈമിൽ അപ്ഡേറ്റ് ആക്കണം എന്ന് പറയുന്ന ടൈമിൽ LinkedIn എന്താണെന്ന് പോലും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മാം പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു, ഞാൻ ലോഗിനൊക്കെ ചെയ്ത് അങ്ങനെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് അവിടെ വെച്ചു. അത് പിന്നെ തുറന്നു നോക്കിയിട്ടോ കാര്യങ്ങളൊന്നുമില്ല, കാരണം എനിക്കറിയില്ല യൂസ് ചെയ്യാൻ, അതിനെ കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്, അതിൻ്റെ കാര്യം എന്താണ്. പിന്നെ ആ ടൈമിൽ ഞാനതൊന്നും നോക്കാനും പോയിട്ടില്ല, കാരണം നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ നോക്കാൻ പോയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ അതിനുശേഷം പിന്നെ ഞാൻ LinkedIn use ചെയ്യാനോ അതിനെപ്പറ്റി കൂടുതൽ റിസർച്ച് ചെയ്യാനോ ഒന്നിനും ഞാൻ പോയിട്ടില്ലായിരുന്നു. അതിനുശേഷം കാനഡ വന്നതിന് ശേഷമാണ് ഈ LinkedIn എന്നുള്ള പേര് ഞാൻ കൂടുതൽ കേൾക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ ഞാൻ കുറേ ആൾക്കാർ, എനിക്കറിയുന്ന വളരെ ചുരുക്കം ആൾക്കാരിൽ ചില ആൾക്കാർ, എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ എനിക്ക് പറഞ്ഞു തന്നു എന്താണ് LinkedIn, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നെങ്കിൽ പിന്നെ എൻ്റെ LinkedIn, ഈ LinkedIn through നമുക്ക് നല്ലൊരു ജോലി കിട്ടുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് എൻ്റെ LinkedIn account ഒന്ന് അപ്ഡേറ്റ് ആക്കിക്കൂടാന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ വെറും ഒന്നോ രണ്ടോ കണക്ഷൻ മാത്രം ഉണ്ടായ ആ LinkedIn account ഞാൻ എടുത്തിട്ട് അതിനെപ്പറ്റി യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു, എങ്ങനെയാണ് ഈ LinkedIn work ചെയ്യുന്നത്, എങ്ങനെയാണ് ഈ LinkedIn activate ആക്കുന്നത് എന്നൊക്കെ ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്തു. അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ കുറേ ആൾക്കാരുടെ അടുത്ത് നിന്ന് കുറേ എക്സ്പേർട്ട് അഡ്വൈസ് ഒക്കെ വാങ്ങി. അങ്ങനെ എനിക്ക് ലിങ്ക്ഡിനെ പറ്റി ഒരു പൊതുവായ ഒരു ജനറൽ നോളജ് എനിക്ക് കിട്ടി. അതിൽ ഫസ്റ്റ് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ LinkedIn account എടുത്തിട്ട് കുറേ ആൾക്കാർക്ക് കണക്ഷൻ റിക്വസ്റ്റ് അയച്ചു. ആദ്യം എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ എന്താക്കിയെന്ന് വിചാരിച്ചാൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കണക്ഷനൊക്കെ എടുത്ത് നോക്കുമ്പം 500+ കണക്ഷൻസ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ, അപ്പോൾ കണക്ഷൻ ആക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അത് നമ്മുടെ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കിയ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ തുരുതുരാ അങ്ങ് കണക്ഷൻ റിക്വസ്റ്റ് അയച്ചു. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ എനിക്ക് LinkedIn notification വരാൻ തുടങ്ങി. അതായത് ഞാനിങ്ങനെ എനിക്ക് നമ്മൾ അങ്ങനെ റിക്വസ്റ്റ് അയച്ച് കുറേ കണക്ഷൻസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഇങ്ങോട്ടും കണക്ഷൻസ് വരാൻ തുടങ്ങും. നമ്മളിങ്ങനെ പോസ്റ്റ് ലൈക്ക് ചെയ്യുമ്പോൾ, നമ്മൾ കാര്യങ്ങൾ റീപോസ്റ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ നമ്മളെ അക്കൗണ്ട് ഇങ്ങനെ ആക്റ്റീവ് ആയിക്കൊണ്ടേയിരിക്കും, ആൾക്കാർ നമ്മളെ അക്കൗണ്ട് കണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ പിന്നെ പിന്നെ എനിക്ക് നോട്ടിഫിക്കേഷൻ വരാൻ തുടങ്ങി, നിങ്ങൾക്ക് ഇവരെ അറിയുമോ? അതായത് നമ്മളിങ്ങനെ അറിയാത്ത ആൾക്കാരെ കണക്ട് ചെയ്യാൻ പാടില്ല. പണ്ട് നമ്മൾ ഫേസ്ബുക്കിലൊക്കെ അങ്ങനെ ചെയ്യാറില്ലേ, നമ്മൾ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയിട്ട് അറിയുന്ന ആൾക്കാരെ മാത്രം ആക്സെപ്റ്റ് ചെയ്യാറില്ലേ. അതുപോലെ തന്നെ ഇവരെന്നോട് ചോദിച്ചു, അറിയുന്ന ആൾക്കാരെ മാത്രം കണക്ട് ചെയ്താൽ പോരേന്ന് LinkedIn തന്നെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചു, ഇത് പറയുന്നത് ശരിയാണോ? കാരണം ഞാനിങ്ങനെ കണ്ടമാനം എല്ലാവരെയും ആക്സെപ്റ്റ് ചെയ്യുന്ന, എല്ലാവർക്കും അങ്ങോട്ട് റിക്വസ്റ്റ് അയക്കുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, നീ നോക്കുക, അവരെ പ്രൊഫൈൽ നോക്കുക, നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് നിനക്കിത് ഹെൽപ്ഫുൾ ആയിരിക്കും, അല്ലെങ്കിൽ ഇവ ഇന്ന ആളുമായിട്ടുള്ള കണക്ഷൻ നിനക്ക് ഭാവിയിലോ എപ്പെങ്കിലും ഉപകാരപ്പെടുന്ന തോന്നുകയാണെങ്കിൽ മാത്രം നീ അവരെ ആക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ കണക്ട് ചെയ്താൽ മതി, അല്ലാതെ കണ്ടമാനം ആൾക്കാർ ഇങ്ങനെ കണക്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ പിന്നെ അങ്ങനെ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അതായത് ഞാൻ എനിക്കറിയുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഇപ്പം എൻ്റെ അതേ ഇൻഡസ്ട്രിയിൽ, ഞാനിപ്പോൾ ഫൈനാൻസ് ഫീൽഡാണെങ്കിൽ അതേ ഫീൽഡിലുള്ള ആൾക്കാരെ പെരുതി കണ്ടുപിടിച്ച്, എസ്പെഷ്യലി നമ്മളെ കാനഡയിൽ, ടൊറന്റോയിൽ, ഞാനുള്ള ലൊക്കേഷനിലെ ആൾക്കാരെയൊക്കെ തപ്പി കണ്ടുപിടിച്ച് ഞാൻ റിക്വസ്റ്റ് അങ്ങോട്ട് കണക്ഷൻ റിക്വസ്റ്റ് അയക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നു. പിന്നെ ചില ആൾക്കാർ എന്താകുമെന്ന് വെച്ചാൽ നമ്മളെ പോസ്റ്റ്, അതായത് നമ്മൾ കണക്ഷൻ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ആക്സെപ്റ്റ് ചെയ്യാതിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ എങ്ങനെയാണ് അവരെ കൊണ്ട് ആക്സെപ്റ്റ് ചെയ്യിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവരെ പ്രൊഫൈൽ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് ഇപ്പം നമ്മളെ പ്രൊഫൈൽ ആരെങ്കിലും വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും, ഇന്ന ആൾ നമ്മുടെ പ്രൊഫൈൽ വിസിറ്റ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇന്ന ആൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ റെഗുലറായിട്ട് ഒരാളെ അക്കൗണ്ട്, ഒരാളെ പ്രൊഫൈൽ വിസിറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ നമ്മളെ നോട്ടീസ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അങ്ങനെയാണ് പല ആൾക്കാരും പിന്നെ അവരെ പോസ്റ്റിന് നമ്മൾ ലൈക്ക് ചെയ്യും, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ നോട്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇനി ഞാൻ എൻ്റെ LinkedIn account എങ്ങനെയാണ് കുറച്ചും കൂടി ഒന്ന് സെറ്റപ്പ് ആക്കി ഒന്ന് അടിപൊളിയാക്കി എടുത്തിട്ട് കൊണ്ടുവന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ MBA പഠിക്കുമ്പോൾ ആ ടൈമിൽ എങ്ങാനായിരുന്നു ഞാൻ എൻ്റെ ഫസ്റ്റ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ടൈമിൽ MBA കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ഞാൻ എത്രയോ ഒരു കൊല്ലോ 2 വർഷത്തിനു ശേഷമാണ് പിന്നെ ഇപ്പോൾ ഞാൻ പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴാണെങ്കിലും അധികം പോസ്റ്റൊന്നും ഇട്ടിട്ടില്ല. ഇനി ഇൻ കേസ് നമുക്ക് പോസ്റ്റ് ഇടാൻ പറ്റുന്നില്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ഇട്ടിട്ടുള്ള പോസ്റ്റ് നമുക്ക് റീപോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അവിടെ നമ്മളെ ഒപ്പീനിയൻ കൊടുക്കാൻ വേണ്ടി പറ്റും, അല്ലാതെയും നമുക്ക് പോസ്റ്റ് അത് ആ പോസ്റ്റ് മാത്രം റീപോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ആവുമ്പോൾ ഇപ്പം നമ്മുടെ കണ്ട ആൾക്കാർ, അതായത് നമ്മളെ കണക്ഷൻ ലിസ്റ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ഫോളോവർ ലിസ്റ്റിലുള്ള ആരെങ്കിലും ഒരാൾ അത് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവരെ കണക്ഷനിലുള്ള ആൾക്കാരും അത് കാണും. അങ്ങനെ അങ്ങനെ നമ്മുടെ നെറ്റ്വർക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതൊരു നല്ലൊരു ഓപ്ഷനാണ്.
ഇനി LinkedIn വഴി എങ്ങനെ ജോലി കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചെയ്ത വഴി എന്താണെന്ന് വെച്ചാൽ എന്താകുമെന്ന് വെച്ചാൽ, ഞാൻ ഒരു ജോലി, അതായത് നമുക്ക് ജോബ്, അവിടെ ജോബ് വേക്കൻസീസ് കാണാൻ പറ്റുമല്ലോ. അപ്പം എൻ്റെ ഒരു സ്കിൽസ് അല്ലെങ്കിൽ എനിക്ക് മാച്ചായിട്ടുള്ള ഒരു ജോലി ഞാൻ എടുക്കും. ആ ജോലി എടുത്തതിന് ശേഷം ഡയറക്റ്റ് എന്താക്കുമെന്ന് വെച്ചാൽ, ഒന്നുകിൽ നമ്മുടെ ഹയറിംഗ് മാനേജർ ആരാണ് ഹയറിംഗ് മാനേജർ എന്ന് അവിടെ തന്നെ കാണിക്കും. അവർക്ക് നമുക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് പറ്റും. അവർക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ ഒന്നുകിൽ നമ്മളെ അക്കൗണ്ട് പ്രീമിയം ആയിരിക്കണം, അല്ലെങ്കിൽ നമുക്കുള്ളൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ അവർക്ക് കണക്ഷൻ റിക്വസ്റ്റ് അയച്ചിട്ട് അവരത് ആക്സെപ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അവർക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കണക്ഷൻ റിക്വസ്റ്റ് അയക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ആഡ് not കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം നമുക്ക് ഇന്ന് നമുക്ക് കാര്യം അവരോട് ചെറിയ ഒരു 200 വേർഡ്സ് അങ്ങനെയാണ് ഉള്ളത് തോന്നുന്നു. ആ ഒരു 200 വേർഡ്സിനുള്ളിൽ നമുക്ക് ജസ്റ്റ് നമ്മളെ കാര്യം എന്താണെന്ന് ഒന്ന് മിനിമലായിട്ട് മെസ്സേജ് അയച്ചിട്ട് അവർക്ക് അയച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ അവർ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കണക്ഷൻ റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുമായിട്ട് ഡയറക്റ്റ് ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആർക്കാ മെസ്സേജ് അയച്ചത്, ഏത് കമ്പനിയിലാണ് മെസ്സേജ് അയച്ചതെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഞാൻ അങ്ങനെ കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. എനിക്ക് കുറേ റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. ചില ആൾക്കാരൊന്നും മൈൻഡ് ആക്കില്ല കേട്ടോ, സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ മൈൻഡ് ആക്കുന്നവരും നമ്മൾ മൈൻഡ് ആക്കാത്ത. ഈവൻ നമ്മൾ കണക്ഷൻ റിക്വസ്റ്റിൽ ഉള്ളവർ ആൾക്കാരാണെങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ മെസ്സേജ് അയച്ചാലും മൈൻഡ് ആക്കില്ല. അതൊന്നും നമ്മൾ മൈൻഡ് ആക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്താ നമ്മളെ കാര്യം നടക്കുക. അപ്പം നമ്മൾ എന്താക്കുകയെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂസ് ചെയ്യുക. നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റുന്നവർക്ക് നമുക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഒരു നോട്ടൊക്കെ കൊടുത്തിട്ട് എന്താ പറയുക, നമ്മൾ കണക്ഷൻ റിക്വസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ആക്സെപ്റ്റ് ചെയ്തിട്ട് നല്ല ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മളെ കാര്യങ്ങൾ ചോദിക്കും, നമ്മളെ ക്വാളിഫിക്കേഷൻ, ചിലപ്പോൾ അവർ ഡയറക്റ്റ് നമ്മളെ റെസ്യൂമെ ചോദിക്കും, ഡയറക്റ്റ് നമുക്ക് അവർ ഇന്റർവ്യൂ തരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കാണുന്നതാണ് എന്താണെന്ന് വെച്ചാൽ LinkedIn കുറേ ഞാൻ പോസ്റ്റ് ചെയ്യാൻ കാണാറുണ്ട്. ഈ റിക്രൂട്ടേഴ്സ് ഈ റെസ്യൂമിനെ ഹയർ ചെയ്യുന്ന, റെസ്യൂമെ നോക്കി ഹയർ ചെയ്യുന്നത്. അതായത് റെസ്യൂമെ നോക്കി ഹയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ അവർ റെസ്യൂമെയാണ് ഹയർ ചെയ്യുന്നത്. കാരണം എല്ലാവരുടെയും റെസ്യൂമെ ഭയങ്കര അടിപൊളിയായിരിക്കണം എന്നില്ല. ചിലപ്പം ഭയങ്കര അടിപൊളിയായിട്ട് റെസ്യൂമെ ഉള്ള ഒരാൾ ചിലപ്പം ആളെ കൊണ്ട് ഒരു കാര്യമില്ലാത്ത ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ടാവും. നേരെ മറിച്ചും ഉണ്ടാവും. അതായത് റെസ്യൂമെ ഭയങ്കര കാണാൻ ഭയങ്കര അട്രാക്റ്റീവും കാര്യങ്ങളൊന്നും ആയിരിക്കില്ല, പക്ഷെ ആള് ഭയങ്കര സ്മാർട്ട് ആൻഡ് ഇന്റലിജന്റ് ആയിരിക്കും. അപ്പം ഈ റെസ്യൂമേനെ ഹയർ ചെയ്യുന്നതിന് പകരം ആൾക്കാരെ ഹയർ ചെയ്യണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് റിക്രൂട്ടേഴ്സ് മാറിക്കഴിഞ്ഞു എന്ന് നമുക്കിപ്പോൾ LinkedIn നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ഇപ്പം നമ്മളെ റിക്രൂട്ടേഴ്സിന്റെ പോസ്റ്റൊക്കെ അങ്ങനെയാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂസ് ചെയ്യുക, നമ്മൾ അവർക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കുക. എന്ന പോലെ ഞാൻ ഈ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്താൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയക്കാം. നമ്മൾ റിക്രൂട്ടർക്ക് മെസ്സേജ് അയക്കുന്നില്ല എന്ന് വിചാരിക്കും. അങ്ങനെയെങ്കിൽ നമുക്കുള്ള അടുത്ത ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് ഇപ്പം നമ്മളൊരു ജോലി കണ്ടു, ആ ജോലി കണ്ടു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ കമ്പനിയുടെ പേജ് നമ്മൾ എടുക്കുക. അവിടെ നമുക്ക് പീപ്പിൾ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ, അതായത് നമ്മളെ ലൊക്കേഷനിൽ വർക്ക് ചെയ്യുന്നതോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമുക്ക് അതിൽ നിന്ന് സോർട്ട് ചെയ്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ കണ്ടുപിടിച്ചിട്ട് നമുക്കിങ്ങനെ തോന്നുമല്ലോ, ഇന്ന ആൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെയാണ് പൊതുവെ ചെയ്യാറ്, ഇന്നൊരാൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ റിപ്ലൈ തരുന്ന നമുക്ക് തോന്നുന്ന ആൾക്കാരെ ഞാൻ കണ്ടുപിടിക്കും. അതൊക്കെ ഒരു കഴിവാണ് കേട്ടോ. നമ്മളിങ്ങനെ കുത്തിയിരുന്ന് നമ്മൾ കുറച്ച് എഫേർട്ട് ഇടണം അതിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ അങ്ങനെ കണ്ടുപിടിച്ചിട്ട് ഞാൻ അവർക്ക് മെസ്സേജ് അയക്കും. എന്നിട്ട് ഞാൻ അവരോട് ഇങ്ങനെ കാര്യങ്ങൾ പറയും, അതായത് ഒന്ന് റെഫർ ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ള രീതിയിൽ പറയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ആദ്യം പറ്റിയൊരു മണ്ടത്തരാണ്. ഞാൻ എന്താക്കുമെന്ന് വെച്ചാൽ ജോലിക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം പോയിട്ട് അവർക്ക് പോയിട്ട് മെസ്സേജ് അയക്കും, ഞാൻ ഇന്ന ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്, റെഫർ ചെയ്യാൻ വേണ്ടി പറ്റുമോ? അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യം അവർക്ക് മെസ്സേജ് അയച്ചിട്ട് അവരോട് കാര്യം ചോദിക്കുക, ഇങ്ങനെ റെഫർ ചെയ്യാൻ വേണ്ടി പറ്റുമോ, ഇങ്ങനെയാണ് അവസ്ഥ, എൻ്റെ സ്കിൽസൊക്കെ ഇതാണ്, അങ്ങനെ ഇങ്ങനെ. അപ്പോൾ അവർ പറയും ഇല്ല ഞങ്ങൾ ഓൾറെഡി ചെയ്തു. കാരണം ആൾക്കാർക്ക് വിശ്വാസമില്ല. ഇപ്പം ഞാനൊരാളെ റെഫർ ചെയ്ത് ഇപ്പം അയാൾ എൻ്റെ ഒരു കമ്പനിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം അയാളിപ്പോൾ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം പോട്ടെ, ഒരു 6 മാസം കംപ്ലീറ്റ് ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു മോശം പേര് വരുന്നത് എനിക്കാണ്. കാരണം ഞാൻ പറഞ്ഞതുകൊണ്ടാണല്ലോ അയാൾക്ക് പ്രയോറിറ്റി കൊടുത്തിട്ട് അയാളെ കമ്പനി ഹയർ ചെയ്തത്. ഹയർ ചെയ്യുമ്പം ഈ ട്രെയിനിങ് അതുപോലെ തന്നെ പല കാര്യങ്ങൾക്ക് വേണ്ടി കമ്പനി ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഇൻവെസ്റ്റ് ചെയ്തതിന് റിട്ടേൺസ് കിട്ടാതെ ഈ ഒരാൾ കമ്പനിയിൽ നിന്ന് ഇറങ്ങി പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും റെഫർ ചെയ്ത ആൾക്കാർക്ക് ഭയങ്കര മോശമായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ റെഫർ പല ആൾക്കാരും റെഫറൻസ് തരാൻ മടിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അവരിലൊരു വിശ്വാസം ഉണ്ടാക്കി എടുക്കുക എന്നുള്ളത് അടുത്ത ഒരു സ്റ്റെപ്പാണ്. അടുത്ത നമ്മളെ റെസ്പോൺസിബിലിറ്റി, നമ്മളൊരു ഉത്തരവാദിത്തമാണ് അവരിലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. മലയാളികളൊക്കെ ആണെങ്കിൽ കുറച്ച് സെൻറ്റിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ വീഴും. ഞാൻ ചെറിയൊരു ടിപ്പ് പറഞ്ഞതാണ്, ഞാൻ പ്രയോഗിച്ചിട്ടുള്ളതാണ്. സെൻറ്റിയല്ല, മലയാളികളാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് സംസാരിച്ചിട്ട് അവരോട് കാര്യം പറയാമല്ലോ, അങ്ങനെ ആകുമ്പോൾ അവർ മനസ്സിലാക്കും. അപ്പം ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പം ഈ ഒരു രീതിയിലാണ് ഞാൻ LinkedIn use ചെയ്യാറ്. ഓക്കെ, പിന്നെ ഇപ്പം ലിങ്ക്ഡിനിൽ പൊതുവേ കണ്ടുവരുന്ന ഒരു പ്രവണത എന്താണെന്ന് വെച്ചാൽ കോഫി ചാറ്റ്. അതിപ്പം ഭയങ്കരമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആൾക്കാരിങ്ങനെ ഇവിടെ എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും അപ്പോയിൻമെന്റ് എടുക്കണം. അതായത് ഇന്ന ദിവസം നിങ്ങൾ ഫ്രീ, നമ്മളെ നാട്ടിലാണെങ്കിൽ എടാ നമുക്ക് വാ പോവാന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കൂട്ടിയിട്ട് പോകും. ഫ്രണ്ട്സിനാണെങ്കിലും കാര്യമൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഒരാളോട് നമ്മളിങ്ങനെ ഡയറക്റ്റ് മെസ്സേജ് ഇട്ട് ചോദിക്കും. പക്ഷെ ഇവിടെ അവരുടെ അവൈലബിലിറ്റിയും എല്ലാം നോക്കിയിട്ട് അപ്പോയിൻമെന്റ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അവരോട് ചോദിക്കും, ഒരു കോഫി ചാറ്റിന് താല്പര്യമുണ്ടോ? അതായത് ജസ്റ്റ് എവിടെയെങ്കിലും പോയിട്ട് ഒന്നൊരു കോഫിയൊക്കെ കുടിച്ച് ഇന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കാനുള്ള ഒരു ചാൻസ്. അതെന്ന് വെച്ചാൽ ഒരിക്കലും ഒരു കോഴിത്തരമല്ല അതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ച് നമ്മളെ ജോലീൻ്റെ നമ്മുടെ സ്കിൽസ് ക്വാളിഫിക്കേഷൻസ് ഒക്കെ തുറന്ന് സംസാരിച്ച് ഇപ്പോൾ റിക്രൂട്ടറായിട്ടോ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു കമ്പനീൻ്റെ നല്ല സുപ്പീരിയർ പൊസിഷനിലിരിക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഈ കോഫി ചാറ്റ് നടക്കുന്നത് ഇപ്പം ഭയങ്കര സർവ്വസാധാരണമാണ്. പിന്നെ അത് ഒരു ഓപ്ഷനാണ്, നമുക്ക് LinkedIn ത്രൂ ജോലി കിട്ടാനുള്ള വലിയൊരു ഓപ്ഷനാണ്, വലിയൊരു അവസരമാണ് അത്. LinkedIn എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഓപ്ഷനാണ് കാനഡയിലും. അതുപോലെ തന്നെ ഇപ്പൊ പല ആൾക്കാരും ജോലി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ്. കാരണം ഒരുവിധം എല്ലാ പ്രൊഫഷണൽസും ആക്റ്റീവായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് LinkedIn എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ LinkedIn account use ചെയ്തത്. യൂസ് ചെയ്തത് അല്ല, യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോഴും LinkedIn വളരെ പ്രോപ്പറായിട്ട് വളരെ പ്രൊഫഷണലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ LinkedIn എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അത് കാനഡ ആവണമെന്നില്ല, അത് ഇന്ത്യ ആയിക്കോട്ടെ, ഓസ്ട്രേലിയ ആയിക്കോട്ടെ, വേറെ ഏത് എവിടെ ആയിക്കോട്ടെ, LinkedIn എന്ന് പറയുന്നത് നമുക്ക് ജോലി കണ്ടുപിടിക്കാൻ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ജോലി കണ്ടുപിടിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടപ്പെട്ടു, കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം അമൃത.